സുന്ദരിയും കൗമാരക്കാരിയുമായ പെൺകുട്ടി അമ്മയുമായി ഡയറക്ടറുടെ അടുത്തേക്ക് വരികയാണ്, സിനിമാ സംവിധായകരുടെ അടുത്തേക്ക്. അദ്ദേഹത്തോട് പറയുന്നു, എൻ്റെ മോൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. മകളും പറയുന്നു, അങ്കിൾ എനിക്കും സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു ചാൻസ് തരുമോ, നിങ്ങളുടെ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഡയറക്ടർ തിരിച്ച് മറുപടി പറയുന്നു, ആൾക്കാരൊക്കെ എടുത്തു കഴിഞ്ഞു, ഷൂട്ടിംഗ് തുടങ്ങി, നിങ്ങൾക്കുള്ളൊരു കഥാപാത്രവും എൻ്റെ പക്കലില്ല. അവർ പിന്നെയും നിർബന്ധിക്കുന്നു, പിന്നെയും നിർബന്ധിക്കുന്നു. അമ്മ അല്പം വഴങ്ങാനുള്ള മാനസികാവസ്ഥ കാണിക്കുന്നു. മകളും അതിന് തയ്യാറാണെന്ന് പറയുന്നു. എന്തെങ്കിലും ഒരു വേഷം. അങ്ങനെ ഗസ്റ്റ് റൂമിലേക്ക് വരാൻ പറയുന്നു. ഗസ്റ്റ് റൂമിൽ ചെല്ലുന്നു. സംവിധായകൻ, നിർമ്മാതാവ്, ചില സ്ഥലങ്ങളിൽ പ്രമുഖ നടന്മാർ അവർക്കായി വഴങ്ങുന്നു. സിനിമയിൽ ചില ചെറിയ വേഷം കിട്ടുന്നു. അത് തുടരുന്നു. മറ്റു ചില സിനിമകളിൽ വേഷം കിട്ടുന്നു. അഭിനയിക്കാനുള്ള കഴിവും നല്ല ശരീരമുണ്ടെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ അവസരങ്ങൾ കിട്ടുന്നു. പ്രതിഫലമായി സിനിമാ അഭിനയത്തിൻ്റെ മാത്രമല്ല, ശരീരം കൊടുത്തതിൻ്റെയും കൂടെ പ്രതിഫലമായി ഇരട്ടി പ്രതിഫലം വാങ്ങുന്നു. പേര്, പ്രശസ്തി, പണം, സുഖങ്ങൾ, പാരിതോഷികങ്ങൾ, സമ്മാനങ്ങൾ എല്ലാം വാങ്ങി അങ്ങനെ അങ്ങനെ കാര്യം മുന്നോട്ട് പോകുന്നു. ഇത് കോമ്പറ്റീഷൻ നിറഞ്ഞ മേഖലയാണ്. ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് പെൺകുട്ടികൾ, യുവതികളാണ് കേരളത്തിൽ ഇതുപോലെ ചാൻസ് കിട്ടുമെങ്കിൽ പലതിനും തയ്യാറായി നിൽക്കുന്നത്. അപ്പോൾ കോമ്പറ്റീഷൻ വരുന്നു, പുതിയ ഫ്രഷായ സാധനങ്ങൾ വരുന്നു, ഫ്രഷായ ആൾക്കാരെത്തുന്നു, പഴയതിന് മാർക്കറ്റ് അടിക്കുന്നു, പഴയത് തഴയപ്പെടുന്നു, പുതിയ ആൾക്കാർക്ക് അവസരം കിട്ടുന്നു, പിന്നെയും പുതിയ ആൾക്കാർ വരുന്നു. തഴഞ്ഞ മൂലക്കായവർ ഒരു ബാർഗെയിനിനെന്ന വണ്ണം, ഒരു ബ്ലാക്ക് മെയിലിങ്ങിനെന്ന വണ്ണം ചില ആരോപണങ്ങളുമായി വരുന്നു. എന്നെ പീഡിപ്പിച്ചു, എന്നെ ഇങ്ങനെ ചെയ്തു, എന്നെ ഉപദ്രവിച്ചു, എന്നോട് അപമര്യാദയായി പെരുമാറി. ഇതൊക്കെ പറയുന്നപ്പോഴാ ഒരു സംഭവം നടന്നു എന്ന് പറയുന്നു. ഉള്ളതായിരിക്കാം, ഇല്ലാതായിരിക്കാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല, ഉള്ളത് തന്നെയായിരിക്കാം. ആറും എട്ടും പത്തും പന്ത്രണ്ടും പതിനഞ്ചും വർഷം കഴിഞ്ഞ് മലയാള സിനിമ ചീഞ്ഞ് പുഴുത്ത് നാറുകയാണ്. ഇത് പണ്ടേ അങ്ങനെ തന്നെയാണ്, ഇത് ഇന്നും ഇങ്ങനെ ആയിത്തീർന്നൊന്നല്ല, എല്ലാ കാലത്തും ഇതിങ്ങനെ തന്നെയാണ്. ഒരു പുതുമുഖ നടിയെയും ഒരു സംവിധായകനോ ഒരു സിനിമയോട് ബന്ധപ്പെട്ട ആളോ അവരെ കഴിവ് കണ്ടുപോയി തിരഞ്ഞെടുക്കുന്നൊന്നുമില്ല. ഇങ്ങോട്ടേക്ക് തേടി വരുന്ന ആൾക്കാരിൽ നിന്നാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് അവസരം കിട്ടാൻ വേണ്ടി അവർ മഹാ അപ്സരസുകളൊന്നുമല്ല, അവർ വലിയ കുടുംബ പാരമ്പര്യമോ വേറെ എന്തെങ്കിലും പറയാനുള്ളവരൊന്നുമല്ല. അവർക്കൊക്കെ അവസരങ്ങൾ കിട്ടുന്നത് ഇതുപോലുള്ള രീതികളിൽ കൂടി തന്നെയാണെന്നാണ് പറയാതെ പറയുന്ന വാസ്തവമായ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പം മലയാള സിനിമയിലെ നടന്മാർക്കൊക്കെ എതിരെ പരാതി കൊടുത്തിരിക്കുന്ന നടിമാരെ നോക്കുക. നടിമാർ മാത്രമല്ല, നടന്മാരുണ്ട്, ആൺകുട്ടികളുണ്ട്, കുറച്ച് സീനിയറായ ആണുങ്ങളുണ്ട്. അവർക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ആര് പറഞ്ഞു? കൊല്ലം തുളസി പറഞ്ഞിട്ടുണ്ട്, സുധീർ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് വേറൊരു പയ്യൻ പറഞ്ഞത് കേട്ടു. ഇതൊക്കെ എല്ലാവരും ഉള്ളതാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. ഗേയും ലെസ്ബിയനും പെണ്ണിനെ വേണ്ടുന്നവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏതാണോ താല്പര്യം അതിന് വഴങ്ങാൻ അവർ നിർമ്മാതാവായി വരുമ്പോൾ, സംവിധായകനായി വരുമ്പോൾ, നടനായി വരുമ്പോൾ അവർക്ക് ഏതാണോ വേണ്ടത് അതിന് കീഴ്പ്പെടാൻ വഴിപ്പെടാൻ തയ്യാറാകുന്നവർക്ക് അവസരങ്ങൾ കിട്ടും. അതാണ് മലയാള സിനിമ. അപ്പോൾ ഇത് ഈ പരാതി കൊടുത്തിരിക്കുന്ന നടിമാരൊക്കെ ആരാണ്? നിലവിൽ അഭിനയിക്കുന്നവരാണോ? ഏതെങ്കിലും മേഖലകളിൽ അവർ ഇന്ന് സജീവമായിട്ടുണ്ടോ? ഇല്ല. ഇവരൊക്കെ ഔട്ട് ഓഫ് ഡേറ്റ് കഴിഞ്ഞവരാണ്. ഇവരൊക്കെ ഈ മേഖലയിൽ നിന്ന് പുറത്തു പോയവരാണ്. ഒരു കാലഘട്ടത്തിൽ വന്നു, ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു, പല വിട്ടുവീഴ്ചകളുടെ ഫലമായിട്ട് അവർക്കൊക്കെ അല്പ അവസരങ്ങളൊക്കെ കിട്ടി. ഇന്ന് അവർ പൂർണ്ണമായി പുറന്തള്ളപ്പെട്ട് പോയവരാണ്. മലയാള സിനിമ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ്.
ഈ പറയപ്പെടുന്ന നടന്മാരൊക്കെ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ്. എന്തുകൊണ്ട് നിലവിലിപ്പോൾ സജീവമായി അഭിനയിക്കുന്ന, സജീവമായി നിലനിൽക്കുന്ന, സജീവമായി ഫീൽഡിൽ നിൽക്കുന്ന, ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരൊറ്റ നടിമാരും പരാതിയുമായിട്ട് വരുന്നില്ല? ഈ നടന്മാർക്കൊക്കെയുള്ള അസുഖം അവർക്ക് അത് ഇന്നലെ ഉണ്ടായതല്ലല്ലോ, അത് പിന്നെയും പിന്നെയും മൂർച്ഛിക്കേണ്ടതല്ലേ. അവർ ഇന്നും അത് നടത്തുന്നുണ്ടാവില്ല, അത് ചെയ്യുന്നുണ്ടാവില്ലോ. ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരൊക്കെ ഈ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിന് മാറ്റമൊന്നും വന്നിട്ടുണ്ടാവില്ല. എന്തുകൊണ്ട് ഇവർ വരുന്നില്ല? അവർക്കിപ്പോൾ പണമുണ്ട്, പടമുണ്ട്, അവസരങ്ങളുണ്ട്, അവർക്ക് പാരിതോഷികങ്ങളുണ്ട്, സമ്മാനങ്ങളുണ്ട്, അവർക്ക് പല രീതിയിലുള്ള ആനുകൂല്യങ്ങളുണ്ട്. അതൊക്കെ ഇല്ലാതാകുന്നൊരു കാലം, അവർ തഴയപ്പെടുന്ന കാലം, ഇനിയും പുതിയ ആൾക്കാർ വന്നിപ്പോൾ നിലവിലുള്ളവരൊക്കെ തഴയപ്പെടുന്ന കാലത്ത് ഈ പറഞ്ഞവരിൽ ചിലരൊക്കെ അഞ്ചോ എട്ടോ പത്തോ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി മുപ്പതിലൊക്കെ വീണ്ടും പീഡന പരാതിയൊക്കെ ആയിട്ട് വരും. നമ്മുടെ നാടിൻ്റെ നിയമവ്യവസ്ഥയുടെ ഒരു ശാപം എന്തെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, അത് ഒരു സ്ത്രീ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ അൻപതോ വർഷം കഴിഞ്ഞ് വന്നിട്ടും എന്നെ ഈ വയസ്സിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കും. ഇപ്പം സിനിമാ നടൻ സുധീർ പറഞ്ഞിട്ടുണ്ട്, എന്നെ പല പുരുഷന്മാരും ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു സ്ത്രീ എന്നെ, പ്രമുഖ നടി എന്നെ മൂന്ന് വർഷം ഈ രീതിയിൽ കൊണ്ടുപോയിട്ട് നടന്നിട്ടുണ്ട്, എന്നെ കൊണ്ടു നടക്കുകയായിരുന്നു പണം തന്നിട്ട്. അതിനെതിരെ കേസുണ്ടാവുമോ? കേസുണ്ടാവില്ല. സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ ഇവിടെ വാദിക്കുമ്പോഴും സ്ത്രീയുടെ മൊഴി കേസെടുക്കാൻ പര്യാപ്തമാകുമ്പോൾ പുരുഷൻ്റെ മൊഴിയല്ല, പുരുഷൻ അതിലപ്പുറം കേസ് പരാതി കൊടുത്താലും അതിവിടെ എവിടെയും എത്താതെ പോകുന്നു. എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കേണ്ടതല്ലേ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ. ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നൊക്കെ പറയുമ്പോൾ അതിലെ പൗരന്മാരായ സ്ത്രീ പുരുഷന്മാർക്ക് തുല്യ നീതിയിൽ ഉറപ്പാക്കേണ്ടത്. ഉള്ളതോ ഇല്ലാത്തതോ പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് ശേഷം എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്നൊക്കെ ആ സ്ത്രീ പറയുമ്പോൾ എന്ത് തെളിവാണ് ഇനിയുള്ളത്? ഒരു സ്ത്രീയുടെ വാക്കിനെ മാത്രം അടിസ്ഥാനത്തിൽ കോടതിക്ക് അവനെ ശിക്ഷിക്കാൻ പറ്റുമോ? മൊഴി മാത്രം മതിയോ? ഇത്രയും കാലം ഇവരെവിടെ പോയിരിക്കുകയായിരുന്നു? എന്തുകൊണ്ട് മിണ്ടിയില്ല? സിനിമാ നടികൾ ഭീരുക്കളാണോ? തൻ്റെ ഇടമില്ലാത്തവരാണോ? പത്ത് പേരുടെ മുമ്പിൽ വർത്തമാനം പറയാൻ കഴിയാത്തവരാണോ? ഒന്നുമല്ല. ആരും അവരെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ല. സ്വമേധയാ പോയതാണ്, സ്വമേധയാ പോയതാണ്, സ്വമേധയാ കാര്യങ്ങൾ ചെയ്തതാണ്. അതിനുള്ള എല്ലാ സമ്മാനങ്ങളും പാരിതോഷികങ്ങളും അർഹമായ എല്ലാ പ്രതിഫലവും അവർ കൈപ്പറ്റിയതാണ്. ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ ആഞ്ഞടിക്കുന്നു. തുടരെ തുടരെ ആൾക്കാരിങ്ങനെ വരികയാണ്. ഭയപ്പെട്ടിട്ടാണ്, പേടിച്ചിട്ടാണെന്നൊക്കെ പറയുന്നത്. പേടിക്കും ഭയപ്പെടുകയും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ഫീൽഡിൽ നിൽക്കുന്നവരല്ലോ, ഫീൽഡ് ഔട്ടായിട്ട് എത്രയോ കാലമായില്ലേ. അപ്പോൾ അതുകൊണ്ട് നെല്ലും പതിരും ഒക്കെ തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. ഈ നടന്മാർ മല്ല മാന്യന്മാരെന്നല്ല, പക്ഷേ ആരോപണം പറയുന്നവർ ശ്രദ്ധിക്കേണ്ടത് അവർ പറയുന്ന ഡേറ്റും കാര്യങ്ങളും വസ്തുതകളൊക്കെ കൃത്യമായിരിക്കണം. ഇല്ലെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു നടനെ പറ്റി ഇന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഇന്ന സമയത്ത് ഇന്ന ദിവസത്തൊക്കെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആ വ്യക്തി ആ സിനിമയിലില്ലെങ്കിൽ, ആ വ്യക്തി ആ സംഭവം നടക്കുമ്പോഴോ അതിനടുത്തുള്ള കുറേ ദിവസങ്ങളിലോ നാട്ടിലില്ലാത്ത അവസരത്തിലൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യാജമാണെന്ന് വരും. അപ്പോൾ എല്ലാ കള്ളന്മാരും ഒരുമിച്ച് പറയും, ഇയാൾക്കെതിരെ പറയുന്നത് കണ്ടോ കള്ളമാണ്, അന്ന് അയാൾ അമേരിക്കയിലൊരു പ്രോഗ്രാമിലായിരുന്നു, അല്ലെങ്കിൽ വിയറ്റ്നാമിൽ ടൂറിലായിരുന്നു, ഇല്ലാതെ പച്ച നുണയാണ് പറഞ്ഞത്, ഇതുപോലെ നുറം പിടിപ്പിച്ച നുണകളാണ് വരുന്നത്. എല്ലാ കള്ളന്മാരും പിടിക്കപ്പെട്ടാൽ കുറ്റം സമ്മതിക്കുന്നില്ല, അന്വേഷണത്തെ നേരിടുന്നു, സത്യസന്ധമായ അന്വേഷണം നടക്കണം, കുറ്റക്കാരെ തെളിഞ്ഞാൽ ശിക്ഷിക്കപ്പെടാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനമൊക്കെ പറയും. പൊതുസമൂഹത്തിന് നല്ല ബോധ്യമുണ്ട്, കൃത്യമായി സാധാരണക്കാർക്കറിയാം. സിനിമാ ഫീൽഡ് സാധാരണക്കാരെ മോഹിപ്പിക്കുന്ന ഒന്നാണെങ്കിൽ പോലും അതിൻ്റെ പിന്നാമ്പുറത്ത് ഇതുപോലുള്ള ചീഞ്ഞു നടന്ന ഒരുപാട് കഥകളുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് പീഡനങ്ങളും പീഡന പരാതികളൊക്കെ ആയിട്ട് വരുന്നവർ മനസ്സിലാക്കുക, നാട്ടുകാർ മനസ്സിലാക്കുന്നുണ്ട് ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കാര്യങ്ങൾ നടന്നതാണ്. വേണ്ടത്ര ഡിമാൻഡ് ഇല്ലാതാകുമ്പോൾ പുതിയ പരാതി ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.